ഈ കാണുന്നതാണ് Edinburghയിലെ Victoria Street. ഇവിടെയാണ് ഹാരിപോട്ടർ ഷോപ്പുള്ളത്. ആ ഷോപ്പിനകത്തേക്ക് കയറാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ വലിയ ക്യൂ കണ്ടപ്പോൾ ഞങ്ങൾ കാസിൽ കാണാൻ പോയി. അതിനകത്തേക്ക് കയറിയില്ല, എങ്കിലും ഗ്ലാസ്സിലൂടെ നമുക്ക് എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് കാണാൻ പറ്റും.
അപ്പോൾ നൂറ്റി മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുന്നത്തെ ഒരു സ്റ്റോറിയാണ്. ഹാരി പോട്ടർ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുള്ള സ്ഥലം നമ്മൾ നേരത്തെ കാണിച്ചല്ലോ, ദുറം കത്തീഡ്രല്ലേ, ആ ഭാഗത്തൊക്കെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്, പലയിടത്തും നടന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ആ ആ ലേഡി ഇവിടെയാണ് ഉണ്ടായിരുന്നത്.
ഹാരി പോട്ടർ എഴുതിയത് ജെ കെ റോളിംഗ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. ആ ലേഡിക്ക് അതിന്റെ ആശയം കിട്ടിയത് ഈ സ്ട്രീറ്റിൽ നിന്നാണ്.
ഈ.
അതിനകത്ത് പറയുന്ന ഡയഗൺ ആലി എന്ന് പറയുന്ന ആ സ്ട്രീറ്റ് ഒരു വിച്ചുകളുടെ സ്ട്രീറ്റ് ആയിട്ടൊക്കെയാണ് അത് പറയുന്നത്. ആ സ്ട്രീറ്റിന്റെ ഒരു ഐഡിയ ആ പുള്ളിക്കാരിയുടെ മനസ്സിലേക്ക് വന്നത് ഈ സ്ട്രീറ്റിൽ നിന്നാണ്, വിക്ടോറിയൻ സ്ട്രീറ്റിൽ. അതിനകത്തൊരു ക്യാരക്ടർ ഉണ്ട് ഒലിവാൻഡർ എന്ന് പറഞ്ഞിട്ട്. ഒലിവാൻഡർ ബ്രൂം സ്റ്റിക്കൊക്കെ കൊണ്ടാണ് നിൽക്കുന്നത്. ആ പുള്ളിക്ക് രൂപകൽപ്പന കൊടുത്തതും ഈ ഒരു സ്ട്രീറ്റിൽ നിന്നാണെന്നാണ്.